എന്തൊരു ഭംഗിയാണ് ഈ വീഡിയോ ഒക്കെ കാണാൻ. നമ്മൾ വീണ്ടും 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 ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കും. ഇതിലിപ്പോൾ ആരാണ് മുത്തശ്ശി, ആരാണ് പേരക്കുട്ടി? രണ്ട് പേര് നിന്ന് അങ്ങോട്ട് കളിക്കുകയാണ്. കണ്ണും മനസ്സും നിറക്കുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരു വീടാവുമ്പോൾ ദാ ഇതുപോലത്തെ കാഴ്ചകളൊക്കെ വേണം, എന്നാലേ അതൊരു വീടാണ് എന്ന് പറയുള്ളൂ. ആ ഒരു കൊച്ചുമകളെ കണ്ടോ, ആ ഒരു കൊച്ചുമകളും മുത്തശ്ശിയും ഒക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ രണ്ടാളും ചെറിയ കുട്ടികൾ തന്നെയാണ്. മുത്തശ്ശിയാണെങ്കിലും ചെറിയ കുട്ടി തന്നെയാണ്. അതങ്ങനെയാണ്, പ്രായമാവുമ്പോൾ അവർ പിന്നെ കുട്ടി ആ ഒരു രീതിയിലേക്ക് മാറുമല്ലോ. എന്തൊരു ഭംഗിയാണ് ഈ ഒരു കാഴ്ചയൊക്കെ കാണാൻ അല്ലേ? ഇതൊക്കെ കാണാൻ കൊതിക്കണ എത്രയോ ആളുകൾ ഈ ലോകത്തുണ്ട് അല്ലേ? ഈ ഒരു മുത്തശ്ശിക്ക് ദൈവം ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. ഈ രണ്ട് കുട്ടികളെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഒരു വിലപ്പെട്ട അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് കമന്റ് ചെയ്യുക.